കഴിഞ്ഞ ദിവസം Renu Sudhi എയർപോർട്ടിൽ വന്നിറങ്ങിയത് വലിയൊരു തരംഗം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചത്. വിദേശത്തു നിന്നും തനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ എല്ലാവരോടുമായി പറയുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എയർപോർട്ടിൽ വെച്ച് കിച്ചുവിനെയും റിതപ്പനെയും കണ്ട രേണുവിന്റെ എക്സ്പ്രഷൻ വളരെ ടച്ചിങ് തന്നെയായിരുന്നു. അമ്മയെ കണ്ട മാത്രയിൽ റിതപ്പൻ ചാടിക്കയറി എളിയിലിരുന്നു. ഒത്തിരി സന്തോഷത്തോടെയാണ് പ്രേക്ഷകർ ഇത് നോക്കി നിന്നത്. അടുത്തതായി യാത്ര ബഹ്റിനിലേക്കാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷേ അതിനിടയിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. കാണാൻ അന്യായ ലുക്കുള്ള മോഡൽസിനെ വെച്ച് പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരുന്ന സ്റ്റീരിയോ ടൈപ്പ് ചിന്താഗതികളിൽ നിന്ന് ഇന്ന് ലോകത്തിലെ തന്നെ നമ്പർ 1 ടൂറിസ്റ്റ് സ്പോട്ടായ ദുബായ് രേണുവിനെ പ്രൊമോഷന് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഉണ്ടാക്കിയെടുത്ത ഫെയിം സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. പട്ടിണി കിടന്ന് മരിക്കുമെന്ന് വിധി എഴുതിയവൾ ഇന്ന് കഴുത്തിൽ ഡയമണ്ട് മാലയുമിട്ട് റൈബാൻ ഗ്ലാസും വെച്ച് ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ വന്നിറങ്ങിയെങ്കിൽ അവർ ജീവിതത്തിൽ സക്സസ്ഫുൾ ആയ ഒരു വ്യക്തിയാണ്. Renu Sudhi എന്ന വ്യക്തി ആരെയെങ്കിലും ദ്രോഹിച്ചതായോ എന്തെങ്കിലും പിടിച്ചു പറിക്കാൻ പോയതായോ മറ്റെന്തെങ്കിലും മോശം പ്രവൃത്തികൾ ചെയ്തതായോ അറിവില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോയായ ബിഗ് ബോസിൽ പങ്കെടുക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടോക്ക് ഷോ ആയ ജോഷ് ടോക്സിൽ സംസാരിക്കാൻ അവസരം ലഭിക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സ്പോട്ടായ ദുബായ് പ്രൊമോഷൻ പരിപാടിക്ക് വിളിക്കുക എന്നുവേണ്ട ഒരു സാധാരണക്കാരിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര ഉയരങ്ങളിലാണ് രേണു ഇതിനോടകം എത്തിച്ചേർന്നിരിക്കുന്നത്. രേണു പോകുന്നതും വരുന്നതുമൊക്കെ ഇന്ന് മുൻനിര മാധ്യമങ്ങൾ വരെ വാർത്തയാക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, Renu Sudhi ജീവിതത്തിൽ വിജയിയാണ്. രേണുവിന്റെ യാത്രയ്ക്ക് പിന്നാലെ ഉണ്ടായ ചില വിമർശനങ്ങൾക്കെതിരെ ചിലർ ഉയർത്തിയ ശബ്ദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഈ വാക്കുകൾ.